സ്വന്തം അടുക്കളയിൽ കണ്ടവൻ കയറി നിരങ്ങുന്നതാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ ഗതികേട്. നിലമ്പൂരിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് PV Anwar ആണ് എന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. അൻവറിനെ തടയിടാൻ മുസ്ലിം ലീഗിന്റെ MLA-യും രംഗത്തുണ്ട് എന്നതാണ് പറയുന്നത്. PV അൻവറിന്റെ ഏതെങ്കിലും ഒരു നീക്കം കോൺഗ്രസ് പറഞ്ഞതുപോലെ ആയിട്ടുണ്ടോ? അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് ഇതുവരെ തീരുമാനിച്ചിട്ടുണ്ടോ? പിന്നെന്തിനാണ് ഈ വിഴുപ്പലകൾക്ക് കോൺഗ്രസ് നേതൃത്വം നിന്നുകൊടുക്കുന്നത് എന്നറിയുന്നില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി DCC president VS Joy മതിയെന്നും ഇല്ലെങ്കിൽ തിരിച്ചടിയുണ്ടാകുമെന്നും പറയുന്നത് PV Anwar ആണെന്നാണ് മാധ്യമങ്ങൾ നിരന്തരം നൽകുന്ന വാർത്ത. PV അൻവറിന് പുറമെ മറ്റു ചില സംഘടനകൾക്ക് കൂടി ആര്യാടൻ ഷൗക്കത്തിനോട് എതിർപ്പുണ്ടെന്നാണ് പുതിയ വർത്തമാനം. കഴിഞ്ഞ തവണ ആര്യാടൻ ഷൗക്കത്തിന്റെ എതിർപ്പുണ്ടായിട്ടും UDF സ്ഥാനാർത്ഥി VV പ്രകാശിന് വിജയത്തിന്റെ അടുത്തുവരെ എത്താനായത് ഷൗക്കത്തിനേക്കാളും ജോയിക്ക് അനുകൂല ഘടകമായി ഇന്ന് മാറുന്നു എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇതെല്ലാം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ UDF സ്ഥാനാർത്ഥി നിർണയത്തിൽ PV Anwar സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുന്നു.